ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഒരു കൊച്ചു ദിവസം തുടങ്ങുന്നത് ഇങ്ങനെയാണ്. രാവിലെ തന്നെ മധുരക്കിഴങ്ങ് പുഴുങ്ങും, മുട്ടയും. കടയിലേക്ക് നമ്മൾ മുട്ട പുഴുങ്ങും, അപ്പോൾ നമ്മൾ വീട്ടിലേക്കും വേണ്ടി മാറ്റിയേക്കും. പിന്നെ ഇന്നത്തെ നാസ്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പവും കടലക്കറിയാണ്, വെള്ളക്കടലക്കറി. അപ്പോൾ വെള്ളക്കടലക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിലേക്കൊന്ന് അതിലേക്ക് അപ്പവും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറുകാൻ വേണ്ടിയിട്ട് അതൊന്ന് അടിച്ച് ഒഴിക്കുക, അല്ലെങ്കിൽ കുറച്ച് പൊടി കലക്കി ഒഴിച്ചാലും നന്നായിട്ട് കുറുകും. അപ്പോൾ രാവിലത്തെ നാസ്ത റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ചില ദിവസങ്ങളിൽ ഞങ്ങൾ ചിലപ്പോൾ മധുരക്കിഴങ്ങ് മാത്രം പുഴുങ്ങും. ഇങ്ങനെ നാസ്തയൊക്കെ റെഡിയായി ഞങ്ങൾ ഒരുമിച്ച് കഴിച്ചു. പിന്നെ എന്താണ്, കുറച്ച് പ്ലാന്റ്സ് ഇപ്പോൾ വാങ്ങി വീട്ടിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ്, അതിങ്ങനെ കുറച്ച് മങ്ങ നന്നായിട്ട് കെയർ ചെയ്യണം. ഇൻഡോർ പ്ലാന്റ്സൊക്കെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇതൊക്കെ മാറ്റി രാവിലെ തന്നെ അതൊക്കെ ഒന്ന് നോക്കും. ഈ കല്ലുകളൊക്കെ ഒന്ന് മാറ്റി ആ മണ്ണിൻ്റെ നനവ് മാറുമ്പോഴേ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇത് ഞാനൊരു ചെറിയ തൈ, അതായത് ചെറിയ ഇത് പൊട്ടിച്ചു കൊടുന്ന് വെച്ചത്, പക്ഷേ ഞങ്ങളുടെ ഇവിടെ മുഴുവനും ആയിട്ടുണ്ട്. ഇത് പിന്നെ സൈപ്രസ് ചെടിയാണ്. അതിന് ചെറിയൊരു മഞ്ഞപ്പ് വന്നു തുടങ്ങി. അപ്പോൾ ഞാൻ ആ വേറൊരു ഇതിലേക്ക് ഇറക്കി വെച്ചിട്ടായിരുന്നു വെച്ചിരുന്നത്. അതിൽ നിന്ന് മാറ്റി അതിൻ്റെ വെള്ളമൊക്കെ ഒഴിച്ച് എന്താണ് അത് ഇനി അതിൻ്റെ മുകളിലത്തെ നനവ് കഴിയുന്നത് വരെ വെള്ളം ഒഴിക്കരുതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി അതൊക്കെ ഒന്ന് വെയിലത്തേക്ക് എടുത്ത് വെക്കും. അപ്പോൾ വെയിലൊന്നും വന്നിട്ടില്ല. പിന്നെ ഇനി ക്ലീനിങ് പരിപാടിയാണ്. അപ്പോഴേക്കും ഉപ്പാക്ക് കടയിലേക്ക് കൊണ്ടുപോകാനുള്ള ഫുഡൊക്കെ ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് ഉമ്മ. ഉപ്പാക്ക് മരുന്നും അതൊക്കെ എടുത്ത് വെച്ചിട്ട് കടയിൽ പോകും. അപ്പോഴേക്കും ഞാൻ തുടക്കുകയൊക്കെ ചെയ്തു. നമ്മൾ ഫോണിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തുടക്കാൻ നേരമാവണില്ല. പിന്നെ ഉമ്മ അങ്ങനെ എടുത്ത്. പിന്നെ ഞങ്ങളുടെ ചെറിയൊരു ഹോം ടൂറാണ്. വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടുള്ളതാണ്. എല്ലാം രാവിലെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ പിന്നെ കറിയൊക്കെ വെക്കാൻ നിൽക്കുക. അപ്പോൾ ഞാൻ എല്ലാ റൂമും അടിച്ചു വാരി തുടച്ച് വൃത്തിയാക്കി ഒതുക്കി വെച്ചു.
ഞങ്ങളെ വാഷ് ബേസ് ഏരിയയാണ്. അവിടെ ഇപ്പോൾ ലക്കി ബാമ്പ് വാങ്ങി വെച്ചിട്ടുണ്ട്. അത് ഇടയ്ക്ക് ഇങ്ങനെ നോക്കും വേര് വരുന്നുണ്ടോയെന്നൊക്കെ. റൂമൊക്കെ ക്ലീനാക്കി. ഇത് ഞങ്ങൾ മൂന്ന് ഞങ്ങൾക്ക് മൂന്ന് ബെഡ്റൂമാണ്. പിന്നെ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് കിച്ചണും ഒന്ന് ക്ലീൻ ചെയ്തിട്ടു. എല്ലായിടത്തും ഓരോ മണി പ്ലാന്റ് വെച്ചിട്ടുണ്ട്. അത് നല്ല രസമാണല്ലോ. അപ്പോൾ എല്ലാ എനിക്കിങ്ങനത്തെ പ്ലാന്റ്സൊക്കെ വെക്കണത് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. ചിലതൊക്കെ നശി നശിച്ചു പോയിട്ടോ. കുറേയൊക്കെ നന്നായിട്ട് തഴച്ച് വളർന്നിട്ടുണ്ട്. അപ്പോഴേക്കും അരിയൊക്കെ ഇട്ട് വെള്ളം തിളപ്പിക്കാൻ വെച്ചു. പിന്നെ ബീഫിന്റെ കഷ്ണ കഷ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു. പിത്ത വാങ്ങിയപ്പോൾ ഞങ്ങൾക്കും ഷെയർ ചെയ്ത് അതും ചേനയൊക്കെ ഇട്ടിട്ട് കറി വെക്കുകയായിരുന്നു. അത് ഉമ്മായാട്ടോ വെക്കണേ. ബീഫ് കറി ഉമ്മ വെച്ച് നന്നായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ പിന്നെ ഉമ്മായാണ് വെക്കൽ. അത് അടുപ്പത്തായി. ഞങ്ങളുടെ ഒരു ഉച്ച വരെയുള്ളൊരു ദിവസമാണ്. വൈകുന്നേരം ഞങ്ങൾക്ക് കുറച്ച് തിരക്കുകളൊക്കെ ഉള്ളതുകൊണ്ട് അപ്പോഴത്തെ വീഡിയോസൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല. കറിയൊക്കെ റെഡിയായി. കറി അതിലേക്കൊന്ന് തൂമിച്ചിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കും. ഒരു നല്ല ടേസ്റ്റായിരിക്കും. ചോറും പപ്പടവും ഇറച്ചിക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.